Vertigo, dizziness അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഭാഷയിൽ പറഞ്ഞ തലകറക്കം, തലപ്പാച്ചൽ എന്നൊക്കെ ആൾക്കാർ പറയാറുണ്ട്. അപ്പം ഇതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പലതരത്തിലെ ചോദ്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പം ആദ്യമേ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ വെർട്ടൈഗോ ആസ് സച്ച് ഒരു അസുഖമല്ല, അത് അസുഖങ്ങളുടെ ഒരു ലക്ഷണമാണ്. അതായത് നമ്മളിൽ പലതരത്തിലെ അസുഖങ്ങൾ ഉണ്ടാവാം, ആ അസുഖങ്ങളുടെ ഒരു ലക്ഷണം മാത്രമാണ് വെർട്ടൈഗോ. വെർട്ടൈഗോ എന്ന് പറഞ്ഞാൽ എന്താ എന്താ നമുക്ക് ഫീൽ ചെയ്യണമെന്ന് ചിലർ പറയാറുണ്ട് അല്ലേ, തല കറങ്ങുന്നു, സ്പിൻ ചെയ്യുന്നു എന്നുള്ളൊരു ഫീലിംഗ്. ചിലർ പറയും നമ്മൾ നിൽക്കുവാണ്, നമ്മുടെ ചുറ്റുവട്ടവും കറങ്ങുന്ന ഒരു ഫീലിംഗ്. ചിലപ്പോൾ ഇതൊന്നുമില്ല, ഇരിക്കുന്ന ഭാഗ സ്ഥലത്തുനിന്ന് എഴുന്നേൽക്കുകയാണ്, അല്ലെങ്കിൽ കിടക്കുന്ന പൊസിഷനിൽ നിന്ന് എഴുന്നേറ്റിരിക്കുകയാണ്, അപ്പൊ പെട്ടെന്നൊരു ബാലൻസ് കിട്ടുന്നില്ല, വീണു പോകുമെന്നുള്ളൊരു തോന്നല്. ചിലപ്പോൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എന്തോ സംഭവിച്ചു, കാലിനടിയിലുള്ള ഭൂമി പോയി, ഞാൻ വീണു എന്നും പറഞ്ഞ് ചിലപ്പോൾ വീണ് കാണില്ല, ഒരു ഫീലിംഗ് മാത്രം, ചിലപ്പോൾ പ്രത്യക്ഷത്തിൽ വീഴുകയും ചെയ്യും. പലപ്പോഴും വെർട്ടൈഗോ ഒരു സബ്ജക്റ്റീവാണ്, അതായത് ഒരു വ്യക്തിക്ക് മാത്രം ഫീൽ ചെയ്യണ കാര്യവും ചില സമയങ്ങളിൽ അത് ഒബ്ജക്റ്റീവായിട്ട് കാണുകയും ചെയ്യാം. ചിലരിങ്ങനെ നിന്ന് തന്നെ തലയൊന്ന് ആടി ഒരു ബോഡി മൊത്തത്തിൽ ആടി ഷേക്ക് വീഴുന്ന പോലെ വീഴാറുണ്ട്. അപ്പൊ ഇതൊക്കെയാണ്, ഇതിനെയൊക്കെ നമുക്ക് വെർട്ടൈഗോ ആയിട്ട് ക്ലാസിഫൈ ചെയ്യാം. ഇത്തരത്തിൽ കാണുന്ന കാര്യങ്ങൾ ആണ് നമ്മൾ വെർട്ടൈഗോ അല്ലെങ്കിൽ തലകറക്കം എന്ന് പറയുന്നത്. അപ്പം എത്ര തരത്തിലെ തലകറക്കങ്ങളുണ്ടെന്നാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. അത് സെൻട്രലും ഉണ്ട്, പെരിഫറലും ഉണ്ട്. സെൻട്രൽ എന്ന് പറയുമ്പോൾ നമ്മുടെ ബോഡിയിലെ സി എൻ എസ്, അതായത് നെർവസ് സിസ്റ്റം അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനും നാഡീവ്യൂഹങ്ങളും കൂടെ ചേർന്ന ഒരു സിസ്റ്റം ഉണ്ടല്ലോ, ഈ സിസ്റ്റത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അതിനെയാണ് നമ്മൾ സെൻട്രൽ വെർട്ടൈഗോ എന്ന് പറയുക. സെൻട്രൽ നെർവസ് സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന അസുഖങ്ങൾ കാരണം ഉണ്ടാകുന്ന വെർട്ടൈഗോ ആണ് നമ്മൾ സെൻട്രൽ വെർട്ടൈഗോയും. പെരിഫറൽ എന്ന് പറയുമ്പോൾ പുറമേ ഉള്ളത്. അപ്പൊ ഈ പുറമേ ഉള്ളതെന്ന് പറയുമ്പോൾ നമ്മുടെ സെൻസ് ഓർഗൻസ് ആണല്ലോ. വെർട്ടൈഗോയിൽ എപ്പോഴും ഒരാളുടെ ഫീലിങ്സ് ആണ്. അപ്പം ചെവി അല്ലെങ്കിൽ കണ്ണ്, ഓക്യുലാർ അല്ലെങ്കിൽ വെസ്റ്റിബുലാർ. അപ്പൊ കണ്ണുമായിട്ട് ബന്ധം, ഇതിൽ വരുന്ന എന്തെങ്കിലും കാഴ്ചയിൽ വരുന്ന ചില പ്രശ്നങ്ങൾ കൊണ്ടോ കേൾവിയിലോ ചെവിക്കുള്ളിൽ ഉണ്ടാവുന്ന ചില പ്രശ്നങ്ങൾ കൊണ്ടോ ഉണ്ടാവുന്ന തലകറക്കത്തെയാണ് നമ്മൾ പെരിഫറൽ വെർട്ടൈഗോ എന്ന് പറയുക. അപ്പൊ വെർട്ടൈഗോ ഈ രണ്ട് തരത്തിലുണ്ട്. ഇതിനുള്ള കോസസ് എന്തൊക്കെയാണ്? അപ്പൊ വെർട്ടൈഗോയ്ക്കുള്ള ഒരു പ്രൈം കോസ്, ഒരാൾ തല കറങ്ങിയ ഉടനെ ആദ്യം നമ്മൾ എന്താ ചെയ്യുക, ഏത് ക്ലിനിക്കിലോ ഹോസ്പിറ്റലിലോ പോയി ആദ്യം ചെയ്യണം നമ്മൾ അവരുടെ ബ്ലഡ് പ്രഷർ നോക്കും അല്ലേ. അപ്പം ബി പി ഒരു ബ്ലഡ് പ്രഷർ ഒരു മെയിൻ ഫാക്ടറാണ് വെർട്ടൈഗോ വരാനായിട്ട്. പിന്നെ വെർട്ടൈഗോക്കുള്ളൊരു കാരണം എപ്പിലെപ്സി അല്ലെങ്കിൽ ഈ സീഷറൽ അറ്റാക്സ് അല്ലെങ്കിൽ ജന്നി പോലെ വരിക, കോട്ട് വരിക എന്നൊക്കെ പറയില്ലേ. അപ്പൊ സീഷേഴ്സിന്റെയും ഒരു ഫീച്ചറാണ് വെർട്ടൈഗോ. അപ്പൊ സീഷേഴ്സ് ഉള്ള ഒരു വ്യക്തിക്കും തലകറക്കം ഉണ്ടാകാവുന്നതാണ്. പിന്നെ ഒരു ഹെഡ് ഇഞ്ചുറി ഉണ്ടായി, ഒരു നമ്മളറിയാതെ ഒരു സമയത്ത് നടക്കുന്ന സമയത്ത് എവിടെയെങ്കിലും വീണു, അല്ലെങ്കിൽ റോഡിൽ വണ്ടിയിൽ ഓടിപ്പോണ സമയത്ത് വീണു, ഒരു ഹെഡ് ഇഞ്ചുറി ഉണ്ടായി, പ്രത്യേ പുറമേ ഒന്നും കണ്ടില്ല, പ്രത്യക്ഷത്തിലൊന്നും കണ്ടില്ല, പക്ഷെ അത് കഴിഞ്ഞ് ആള് പെട്ടെന്ന് തലകറക്കം കാണിക്കുന്നു. അപ്പൊ അതിന്റെ അർത്ഥം അവിടെ ഒരു ബ്രെയിനിലോ എന്തെങ്കിലും ഒരു ലീഷനോ എന്തെങ്കിലും ഉണ്ടായി കാണാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ ഹെഡ് ഇഞ്ചുറി അല്ലെങ്കിൽ ഒരു ആർ ടി എ റോഡ് ട്രാഫിക് ആക്സിഡൻസിലോ അങ്ങനെയുള്ള കണ്ടീഷൻസിൽ നമുക്ക് അത് വെർട്ടൈഗോയിലേക്ക് നമ്മളെ ലീഡ് ചെയ്യാം. ഇതുകൂടാതെ ചില ഇൻഫെക്ഷൻസ് വന്നു കഴിഞ്ഞാൽ, അതായത് ഈ എൻകെഫലൈറ്റിസ് പോലത്തെ ഇൻഫെക്ഷൻസ്, ബ്രെയിൻ ഇൻവോൾവ് ചെയ്യുന്ന തരത്തിലുള്ള ഇൻഫെക്ഷൻസ് വന്നു കഴിഞ്ഞാൽ ആ ഇൻഫെക്ഷൻസ് മാറിപ്പോയാലും നമുക്ക് വെർട്ടൈഗോ ഉണ്ടാവാം. പിന്നെ നല്ല പനി വരുവാണ്, സാധാരണ ഫീവർ, വൈറൽ ഫീവർ തന്നെ വന്നു, വല്ലാണ്ട് ടെമ്പറേച്ചർ കൂടുന്നു, നമ്മുടെ ബ്രെയിൻ എഫക്റ്റഡ് ആവുന്നു, അവിടെയും നമുക്ക് വെർട്ടൈഗോ വരാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു സി എൻ എസ് റിലേറ്റഡ്, അതായത് നെർവസ് സിസ്റ്റമായിട്ട് റിലേറ്റഡ് ഡിസീസസ്, മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് എന്നൊക്കെ പറയും. അതായത് നമ്മുടെ ഈ നെർവ്സിന്റെ കോട്ടിങ്ങിൽ വരുന്ന ഒരു തരം അസുഖമാണ്. അപ്പൊ ആ അസുഖങ്ങൾ, ആ തരത്തിലുള്ള അസുഖങ്ങൾ അവയൊക്കെ കാറ്റഗറൈസ് ചെയ്തിട്ട് ഗ്ലയൽ ഡിസീസസ് എന്ന് പറയും. അതായത് ആ തരത്തിലുള്ള കോശങ്ങൾക്ക് വരുന്ന എന്തെങ്കിലും അസുഖങ്ങൾ വന്നു കഴിഞ്ഞാലും നമുക്ക് തലകറക്കം അല്ലെങ്കിൽ വെർട്ടൈഗോ ഉണ്ടാകാം. പിന്നെ സിംപ്ലി വെർട്ടൈഗോ വരാൻ കാര്യമുണ്ട് അല്ലെ, ഡീഹൈഡ്രേഷൻ കൂടിക്കഴിഞ്ഞാൽ വെർട്ടൈഗോ ഉണ്ടാവാം. സൺസ്ട്രോക്ക് പോലത്തെ കണ്ടീഷൻസ്, സൂര്യതാപം ഏറ്റു കഴിഞ്ഞാൽ, അമിതമായ സൂര്യതാപം ഏറ്റു കഴിഞ്ഞാൽ വെർട്ടൈഗോ ഉണ്ടാവാം. അപ്പൊ ഇതൊക്കെയാണ് വെർട്ടൈഗോയുടെ കോമൺ കോസസ്. ഇപ്പം നമുക്ക് ഇതിന്റെ കോസ് കണ്ടുപിടിച്ചു, നമ്മളൊരു ഒരു അസുഖത്തിന്റെ കോസ് കണ്ടുപിടിച്ചു, ആ കോസ് കണ്ടുപിടിച്ച് കോസിനെ ട്രീറ്റ് ചെയ്യുമ്പോൾ വെർട്ടൈഗോ മാറണം. പക്ഷെ ഇതിരിക്കെ തന്നെ ഞാൻ പറഞ്ഞ ചില സിമ്പിൾ കാരണങ്ങൾ കൊണ്ട് വരുന്ന വെർട്ടൈഗോ, വെർട്ടൈഗോ വരുമ്പോൾ നമുക്കിതെങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റണം. തൽക്കാലത്തേക്കാണെങ്കിലും നമ്മൾ ഇതിനെ എങ്ങനെ ഓവർകം ചെയ്യണം. മെഡിസിൻസ് നമ്മൾ കഴിക്കുന്നുണ്ട്, അതിനുള്ള മാനേജ്മെന്റ് അല്ലാതെ എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ അതിന് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് ഒരാൾ കിടന്നെഴുന്നേൽക്കുമ്പോൾ വെർട്ടൈഗോ വരാൻ ചാൻസസ് ഉള്ള അല്ലെങ്കിൽ വെർട്ടൈഗോ ഉള്ളൊരു വ്യക്തിക്ക് മെനിയേഴ്സ് ഡിസീസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ഉണ്ട്, ഇയർ ബാലൻസ് കൊണ്ട്, അതാണ് ഇപ്പം മിക്കപ്പോഴും കാണുന്ന ഒരു കേസ് അതാണ്. അപ്പൊ അങ്ങനത്തെ കണ്ടീഷനിൽ നമ്മുടെ ഇയറിനകത്തുള്ള ചെറിയ ചെറിയ ബോൺസ് ഫ്ലോട്ട് ചെയ്യണ ബോൺസ് ആണ്. അപ്പൊ നമ്മൾ പെട്ടെന്ന് ചാടി എഴുന്നേക്കുവോ അങ്ങോട്ട് തിരിയോ ഇങ്ങോട്ട് തിരിയോ ഒക്കെ ചെയ്യുമ്പോൾ ഈ ബോൺസ് ഓൾട്ടേർഡ് ആവും, ഇവരുടെ പൊസിഷൻസ് ഓൾട്ടേർഡ് ആയിട്ട് നമുക്ക് തലകറക്കം തോന്നും. അപ്പൊ അങ്ങനെ ഒരു ഇംബാലൻസ് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒരു പൊസിഷനിൽ നിന്ന്, കിടക്കുന്നതിൽ നിന്ന് ഇരിക്കുകയോ ഇരിക്കുന്ന പൊസിഷനിൽ നിന്ന് നിൽക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ സാവകാശം കുറച്ചു നേരം ഒരു പൊസിഷനിൽ കുറച്ചു നേരം ഇരുന്നിട്ട്, സെക്കൻഡ്സ് മതി, ഒരു മുപ്പത് സെക്കൻഡ് ഒക്കെ നിന്ന് ഇരുന്നിട്ട് പിന്നെ എഴുന്നേക്കാവുള്ളൂ. അപ്പൊ അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ, ഒരിക്കലും ഡീഹൈഡ്രേഷൻ പോലത്തെ കണ്ടീഷൻസ് വരാതിരിക്കാൻ നോക്കുക. ഉറക്കം നിൽക്കാൻ പാടില്ല. വെർട്ടൈഗോ വരുന്ന ആൾക്കാർ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവർ റെഗുലറായിട്ട് കുറെ നേരം ഉറക്കം ഇല്ലാതെയൊക്കെ വന്നു കഴിഞ്ഞാൽ പലപ്പോഴും അത് വെർട്ടൈഗോയിലേക്ക് ലീഡ് ചെയ്യാം. കുറെ അധികം സ്പൈസി ആയിട്ടുള്ള അല്ലെങ്കിൽ കുറെ അധികം റിച്ച് ആയിട്ടുള്ള food കഴിക്കാതിരിക്കുക, അതും പലപ്പോഴും ഈ വെർട്ടൈഗോ ട്രിഗർ ചെയ്യാറുണ്ട്. കെഫീൻ, കെഫീൻ എന്ന് വെച്ചാൽ കോഫി, ചോക്ലേറ്റ്സ്, കേക്ക്സ്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറെ അധികം ചേർന്ന സാധനങ്ങൾ കഴിച്ചാൽ, ഇങ്ങനത്തെ റിച്ച് food കഴിച്ചു കഴിഞ്ഞാലും വെർട്ടൈഗോ ഉള്ള ഒരാളുടെ വെർട്ടൈഗോ ട്രിഗർ അപ്പ് ചെയ്യാറുണ്ട്. ആൽക്കഹോൾ പ്രത്യേകിച്ചും, ആൽക്കഹോൾ ചേർന്ന ഏത് സാധനം കഴിച്ചാലും അത് എത്ര മൈൽഡ് ആണെങ്കിലും പലപ്പോഴും അത് വെർട്ടൈഗോ ട്രിഗർ ചെയ്യാറുണ്ട്. അപ്പൊ വെർട്ടൈഗോ ഉള്ള വ്യക്തികൾ ഈ വക സാധനങ്ങൾ, ഈ വക കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ വക കാര്യങ്ങൾ ചെയ്യാണ്ടിരിക്കുക. പിന്നെ നമുക്ക് ചെറിയ ചെറിയ എക്സസൈസസ് അല്ലേ, മെഡിറ്റേഷൻ, യോഗ, പിന്നെ ചെറിയ എക്സസൈസസ് ഉണ്ട്. ലൈക്ക് നമ്മളൊരു ബെഡിൽ ഇരിക്കുക, ഇരുന്നിട്ട് ഒരു സൈഡിലേക്ക് ചെറിയ വെർട്ടൈഗോ സ്ഥിരം വരുന്ന ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ exercise ആണ്. ഇരുന്നിട്ട് സിമ്പിൾ മാനുവർ, ഇരുന്നിട്ട് നമ്മൾ ഒരു സൈഡിലേക്ക് ചരിയുക, ചരിഞ്ഞ് കിടന്നു കഴിഞ്ഞിട്ട് കഴുത്ത് തല മാത്രം നമ്മുടെ സീലിംഗിലേക്ക് നോക്കുക, എന്നിട്ട് അതേ പൊസിഷനിൽ പൊങ്ങി വരിക, വീണ്ടും അത് മറ്റേ സൈഡിലേക്ക് റിപ്പീറ്റ് ചെയ്യുക. അപ്പൊ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ എക്സസൈസസ് ഉണ്ട്. ഇവയെല്ലാം നമ്മൾ റെഗുലർലി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണോ നമ്മുടെ സിസ്റ്റമിക് ഡിസീസ് അതിന് നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ഈ വെർട്ടൈഗോയുടെ അറ്റാക്സ് നമുക്ക് മൈൽഡ് ആക്കാനും അതിന്റെ കാഠിന്യം കുറയ്ക്കാനും അതുകൊണ്ടൊരു ഫർദർ ഒരു കോംപ്ലിക്കേഷൻ, ഇപ്പോൾ വർട്ടൈഗോയുടെ കോംപ്ലിക്കേഷൻ എന്താണെന്ന് വെച്ചാൽ നമുക്ക് തലകറക്കം വരുമ്പോൾ നമ്മളുടെ ഒരു ധാരണയാണ് നമ്മളിത് പാസ് ചെയ്ത് പോകുമെന്ന്. അപ്പം നമ്മൾ പലപ്പോഴും അവിടെ ഇവിടെയും പിടിച്ച് നടക്കാനൊക്കെ നോക്കും. അങ്ങനെയൊക്കെ ചെയ്താൽ ചിലപ്പോൾ താഴെ വീണ് ഇഞ്ചുറീസ് ഉണ്ടാവും. അപ്പൊ അതൊന്നും ചെയ്യുക, അങ്ങനെ അത്രയും ഒരു സിവിയറിറ്റി വരാതിരിക്കാൻ വേണ്ടി ചെറിയ ചെറിയ exercises, മെഡിറ്റേഷൻ, യോഗ, സിമ്പിൾ ആയിട്ടുള്ള food, കുറച്ചുകൂടെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് എല്ലാം അടങ്ങുന്ന ടൈപ്പ് ഓഫ് food കഴിക്കുക, കുറേ അധികം ഫ്ലൂയിഡ്സ്, വാട്ടർ പ്ലസ് ഫ്രഷ് ജ്യൂസസോ അങ്ങനത്തെ ഫ്ലൂയിഡ്സ് എല്ലാം നമ്മൾ കഴിക്കുക. കറക്റ്റ് ആപ്റ്റായിട്ട് ഒരു ഏഴ് തൊട്ട് എട്ട് മണിക്കൂർ വല്ല ഉറക്കം അത് കൃത്യമായിട്ട് കിട്ടുക. പിന്നെ ഓപ്പൺ എയറിലുള്ള ഒരു ഫിഫ്റ്റീൻ ടു തേർട്ടി മിനിറ്റ്സ് എക്സസൈസസും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ വർട്ടൈഗോ എന്നുള്ളൊരു കണ്ടീഷൻ്റെ സിവിയറിറ്റി മാന്യമായിട്ട് കുറയ്ക്കാം. പ്രൊവൈഡഡ് നമ്മുടെ അന്ത അതിൻ്റെ അണ്ടർലൈങ് കോസ് എന്താണോ അത് നമ്മൾ മെഡിക്കലി മാനേജ് ചെയ്യുന്നുണ്ട്, മരുന്ന് കഴിച്ച് മാനേജ് ചെയ്യുകയും കൂടെ ചെയ്യണം.